നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം 2025 മാർച്ച് മാസത്തിലെ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മേടക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് 2025 മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രാഹുർ 12-ലും കേതുർ 6-ലും ശനി 11-ലും വ്യാഴം 2-ലും സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ചരരാശി ഗ്രഹസ്ഥിതി. ശനീശ്വരൻ്റെ രാശിമാറ്റം 2025 മാർച്ച് മാസത്തിൽ നടക്കുന്നുവെങ്കിൽ പോലും അത് 29-ാം തീയതി വരുന്നത് കൊണ്ട് തന്നെ മാർച്ച് മാസത്തിലെ ഗുണദോഷ ഫല വിചിന്തനത്തിൽ ആ രാശിമാറ്റം പരിഗണിക്കുന്നില്ല. നിലവിലുള്ള ഈ രാശിസ്ഥിതി വെച്ചുകൊണ്ട് നമ്മൾ 2025 മാർച്ച് മാസത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളായിരിക്കും വരാനിടയുള്ളതെന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഓരോ നക്ഷത്രജാതരുടെയുമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് അവസാന ഭാഗത്ത് എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ടിയിട്ടുള്ള പൊതുവായിട്ടുള്ള ദോഷപരിഹാരങ്ങളും പറഞ്ഞു പോകുന്നതാണ്. അതിലാദ്യം അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രജാതരെ സംബന്ധിച്ച് 2025 മാർച്ച് മാസം എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ പരിശോധിച്ചാൽ, വളരെ കാലമായിട്ട് തീരുമാനമാകില്ല എന്ന് വിചാരിച്ച് കിടന്നിരുന്ന ചില കാര്യങ്ങൾ അത് പ്രത്യക്ഷത്തിൽ നോക്കുമ്പം ഒരു നിസ്സാര കാര്യമായിട്ട് തോന്നിയേക്കാം. എന്നാൽ വളരെ കാലമായിട്ട് അത്തരത്തിലൊരു കാര്യം നടക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതായിരിക്കും. ആ വിഷയങ്ങളൊക്കെ തന്നെ നടന്നു കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതൽ. തൊഴിൽപരമായിട്ട് കാലം ഏകദേശം അനുകൂലമാണെന്ന് തന്നെ പറയും. കുടുംബപരമായിട്ടുണ്ടായിരുന്ന പ്രതിസന്ധികൾ പറഞ്ഞു തീർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള പരിശ്രമങ്ങളും ഏകദേശം വിജയിക്കുവാനാണ് സാധ്യത. തൊഴിൽ സംബന്ധമായിട്ടുണ്ടായിരുന്ന ചില ആശങ്കകൾ അതൊക്കെ മാറി കാര്യങ്ങൾ ഏകദേശം അനുകൂല ഭാവത്തിലൂടെ കടന്നു വരുന്നു എന്ന് പ്രകടമാകാൻ ഇടയുള്ളൊരു കാലഘട്ടമാണ്. ഒരു തരത്തിലും തീരുമാനമാകാതെ കിടന്ന ചില വിഷയങ്ങൾ, അത് കോടതി വ്യവഹാരങ്ങളോ തർക്ക വിഷയങ്ങളോ ഒക്കെ ആയിരിക്കാം, അവയുമായിട്ട് ബന്ധപ്പെട്ടും ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്ന തരത്തിൽ കാര്യങ്ങൾ വന്നു ഭവിക്കാനിടയുണ്ട്. കുടുംബജീവിതത്തിലായാലും തൊഴിൽപരമായിട്ടുള്ള മേഖലയിലായാലും ഏതെങ്കിലും തരത്തിലുള്ളൊരു പരിവർത്തനം അഥവാ മാറ്റം, അതിൻ്റെ ഒരു ആരംഭം ഈ കാലഘട്ടത്തിൽ ദൃശ്യമാകുന്നതാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും വിജയസാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചും തൊഴിൽ മേഖലയിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയപഥത്തിലെത്തുവാൻ തന്നെയാണ് സാധ്യത. തൊഴിൽപരമായിട്ട് വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർക്ക് അത്തരം പ്രതിസന്ധികൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഊർജം മറ്റേതെങ്കിലും മൂന്നാമതായിട്ടുള്ള വ്യക്തികളിൽ നിന്നും കൂടുതലായിട്ട് സഹായ സഹകരണങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് തന്നെയാണ് കാണുന്നത്. എന്നാൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ മുഴുകിയിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സം വരുന്ന രീതിയിൽ അവയിൽ ചില കടന്നുകയറ്റങ്ങൾ പ്രതീക്ഷിക്കും. പ്രണയാദി വിഷയങ്ങളിലടക്കം ചില ആശയക്കുഴപ്പങ്ങളോ ആശങ്കകളോ വന്നു ഭവിക്കാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ പ്രകടമാണ്. കടബാധ്യതകൾ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. വളരെ കാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന ചില രോഗദുരിതങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഔഷധ പ്രയോഗങ്ങൾ ഏകദേശം ഗുണകരമായിട്ട് തന്നെ ഭവിക്കുന്നതാണ്. മറ്റുള്ളവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടും ഇഷ്ടാനിഷ്ടങ്ങൾക്കും വേണ്ടിയിട്ട് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുകയും വളരെ കാലമായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് എന്റേതാണ് അല്ലെങ്കിൽ എനിക്കുള്ളതാണ് എന്റേത് മാത്രമാണെന്നൊക്കെ വിചാരിച്ചിരുന്ന ചില വസ്തുവകകളോ വ്യക്തിബന്ധങ്ങളോ ഒക്കെ തന്നെ എൻ്റെ ചിന്തകളൊക്കെ തെറ്റായിരുന്നുവോ, വസ്തുതകൾ വേറെയായിരുന്നുവോ എന്ന് തോന്നുന്ന രീതിയിലേക്ക് ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദമുണ്ടാകുന്നതാണ്. വളരെ പ്രതീക്ഷയിലൂടെ ആരംഭിച്ച ചില പദ്ധതികൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരും. വാക്കുകൾ കൊടുക്കുമ്പോഴും വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധ വേണം. വാഗ്വാദങ്ങൾ മൂലം പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുവാനുള്ള ശ്രദ്ധയും വേണം. വിശിഷ്യ അത്ര പരിചയമില്ലാത്തവരുമായിട്ടുള്ള ഇടപാടുകൾ അല്പം സൂക്ഷിക്കേണ്ടതാണ്. ഫേസ്ബുക്കിലൂടെയാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൂടെയാണെങ്കിലും ഒക്കെ വരുന്ന സൗഹൃദ അഭ്യർത്ഥനകൾ വ്യക്തമായിട്ടുള്ള അറിവോ പരിചയമോ ഇല്ലാത്തതാണെങ്കിൽ അവയൊക്കെ കണ്ണടച്ച് സ്വീകരിക്കാതിരിക്കുകയാണ് നല്ലത് എന്നാണ് പറയാറുള്ളത്. എന്തായാലും മാർച്ച് മാസം എന്ന് പറയുന്നത് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ പോലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കേണ്ടി വരുന്നത് കൊണ്ടും അത്തരം കാര്യങ്ങൾ ഗുണകരമാകാനിടയുള്ളത് കൊണ്ടും ഗുണഫലം എന്ന് തന്നെ പറയാം. ഇനി ഭരണി നക്ഷത്രജാതരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2025 മാർച്ച് മാസം എന്ന് പറയുന്നത് അധ്വാനഭാരം വർദ്ധിക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. തൊഴിൽ സംബന്ധമായിട്ട് ചില ആശങ്കകൾ ഉണ്ടാവാനിടയുണ്ട്. തൊഴിലിടങ്ങളിൽ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന രീതിയിലുള്ള ചില ആളുകളും ഉണ്ടാകാനിടയുണ്ട്. കുടുംബപരമായിട്ട് സന്താനങ്ങൾക്കോ മറ്റ് ബന്ധുക്കൾക്കോ ഒക്കെ ആശുപത്രി വാസവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന ആശങ്കകൾ അകന്നു പോകുവാനാണ് സാധ്യത. പ്രണയ വിഷയങ്ങളിലോ ദാമ്പത്യ വിഷയങ്ങളിലോ ചില അഭിപ്രായ ഭിന്നതകളും പ്രതീക്ഷയ്ക്കൊത്ത് അല്ലെങ്കിൽ ദമ്പതികളിൽ ഒരാളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഈ നക്ഷത്രജാതകർക്ക് ചില കാര്യങ്ങളിൽ ഉയരാൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടായേക്കാം. സാഹചര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാതിരിക്കുകയാണ് നല്ലത്. കുടുംബ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകണം. അധ്വാനഭാരം വർദ്ധിക്കേണ്ടി വരും, ഉറക്കം നിൽക്കേണ്ടി വരും, ഉറക്കം ഇല്ലാതെ ഏതെങ്കിലും കാര്യത്തിൽ വ്യാപൃതരാകേണ്ടി വരും. കുടുംബ ബന്ധങ്ങളിൽ തന്നെ ചില അഭിപ്രായ ഭിന്നതകൾക്കും സാധ്യതയുണ്ടെങ്കിൽ പോലും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നതല്ല. കടബാധ്യതകൾ സംബന്ധിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുമെങ്കിലും അത്തരത്തിലുള്ള കടങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏകദേശം അനുകൂല സമയമാണ്. ആത്മാർത്ഥമായിട്ടുള്ള പഠന രീതി അവലംബിച്ചാൽ വിജയം പ്രാപ്തമാക്കാൻ സാധിക്കും. വിവാഹ വിഷയങ്ങളിലും അനുകൂല തീരുമാനമുണ്ടാകാനിടയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ നിന്നും ഏകദേശം ചില നീരസങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ഗുണഫലങ്ങൾക്കാണ് മുൻതൂക്കം. ഇനി കാർത്തിക ഒന്നാം പാദ നക്ഷത്രാതിരെ സംബന്ധിച്ച് പറഞ്ഞാൽ സാമ്പത്തിക ഇടപാടുകളിൽ വളരെയേറെ ജാഗ്രത പാലിക്കേണ്ടുന്നൊരു കാലഘട്ടമാണ്. കുടുംബപരമായിട്ട് ലഭിക്കാനുള്ള അവകാശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ അസ്ഥാനത്താകും. വിശ്വസ്തരായിട്ട് നടിച്ചിരുന്നവർ പോലും ചില കാര്യങ്ങളിൽ പിന്നിൽ നിന്നും കുത്താനിടയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചില വാക്കുതർക്കങ്ങൾക്കോ അഭിപ്രായ ഭിന്നതകൾക്കോ സാധ്യതയുണ്ടെങ്കിൽ പോലും കോപാധിക്യം കൊണ്ട് അതിനെ എല്ലാ പരിധികളും ലംഘിക്കാത്ത തരത്തിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. വിവാഹ വിഷയത്തിലുണ്ടാകുന്ന അഭിപ്രായ ഭിന്നതകൾ മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കാനിടയുണ്ട്. കടബാധ്യതകൾ സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ പ്രധാനമായിട്ടും എടുക്കേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ച് ചില വസ്തുവകകളുടെ വിൽപ്പനകൾ സംബന്ധിച്ച വിഷയത്തിൽ. തൊഴിൽ മേഖലയിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെ അതിജീവിക്കുവാൻ സാധിക്കും. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചും ഏകദേശം അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. കുടുംബപരമായിട്ട് ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമെങ്കിലും അവയെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ വലിയ പ്രതിസന്ധി കാണുന്നില്ല. എന്ന് വെച്ച് എല്ലാ കാര്യങ്ങളും ശുഭകരമായിരിക്കണമെന്നില്ല. ചെറിയ ചെറിയ തടസ്സങ്ങളും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അവയൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ തട്ടി മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തീർച്ചയായിട്ടും ശ്രമിച്ചാൽ നടക്കും. ഈ മാർച്ച് മാസത്തിൽ ശനീശ്വരൻ്റെ രാശിമാറ്റം കൂടെ വരുന്നത് കൊണ്ട് 11-ലെ ശനിയിൽ നിന്നും കിട്ടേണ്ടുന്ന ചില ആനുകൂല്യങ്ങൾ, അത് ആഗ്രഹ നിവൃത്തി, ഇഷ്ടലാഭം, ഇഷ്ടപ്പെട്ട വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു മനസ്സന്തോഷം, ഇവയുമൊക്കെ തന്നെ ഈ കാലഘട്ടത്തിലും ഈ മാസത്തിലും അനുഭവയോഗ്യമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളെ കരുതിയിരിക്കണം. പ്രത്യേകിച്ച് സാഹസികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊന്നും മുഴുകാതിരിക്കുന്നതാണ് ബുദ്ധി എന്നാണ് നമുക്കിവിടെ ഗുണദോഷ ഫലങ്ങളിൽ പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരമായിട്ട് ശനിയാഴ്ച ദിവസം അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, സർപ്പക്ഷേത്രത്തിലോ രാഹുക്ഷേത്രത്തിലോ ദർശനം നടത്തുക, ഇരുമ്പ് വിളക്കിൽ എള്ളെണ്ണയൊഴിച്ച് ദീപം തെളിയിക്കുക, വെള്ളി കൊണ്ടുള്ള നാഗപ്പത്തി സമർപ്പണം, നീല പട്ടുടയാട സമർപ്പണം, 4 മുഴം മുല്ലപ്പൂവ് സമർപ്പണം, സർപ്പങ്ങൾക്ക് തളിച്ചു കൊടുക്കുക തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നതും, അതിലുപരി പ്രാർത്ഥന, ശനിയാഴ്ചയ്ക്കോ ഞായറാഴ്ച ദിവസത്തിനോ പ്രാധാന്യം കൊടുക്കുക, രാഹുർ കാലസമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടും പ്രാർത്ഥന നടത്തുന്നതും, പ്രത്യേകിച്ച് അഷ്ടനാഗ സ്തോത്രം പോലെയുള്ളവ ജപിക്കുന്നതും ദോഷപരിഹാരത്തിൻ്റെ പട്ടിക ഉൾപ്പെടുത്തി നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. എന്തായാലും മേടക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ്. അതോടൊപ്പം തന്നെ അവർക്ക് അനുകൂലത്തിൽ നിന്ന ശനീശ്വരൻ കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് വളരെയേറെ അനുകൂലത്തിൽ നിന്ന ശനീശ്വരൻ ഈ 2025 മാർച്ച് മാസം 29-ാം തീയതി രാശി മാറുകയാണ്. തുടർന്ന് അദ്ദേഹം വരുന്ന 2.5 വർഷക്കാലത്തേക്ക് മറ്റൊരു ഭാവത്തിലാണ് ഇനി നിൽക്കുക. അതിനെക്കുറിച്ചുള്ള ശനിദോഷ അല്ലെങ്കിൽ ശനി രാശിമാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.